സത്യം പറഞ്ഞാൽ എനിക്ക് വഴി തെറ്റി കേട്ടോ. ഇതാ ഇതിലിങ്ങനൊരു വഴിയാണ്, വഴിയല്ല ഇതിലിങ്ങനെ ഒരു ഏരിയ ആണ് കേട്ടോ. നമ്മൾ വന്നതൊക്കെ ഇതിലാണോ അതോ ഈ ഒരു വഴിയാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. കാണാട്ടോ ഒരു വഴി, ഈ ഒരു വഴി ഇങ്ങനെ പോയി നോക്കാം. വേറൊരു മനുഷ്യക്കുഞ്ഞും ഇതിനകത്തില്ല കേട്ടോ. മൂന്നാലഞ്ച് ആടുണ്ടായിരുന്നു, അവരെയും കാണുന്നില്ല. നമസ്കാരം, തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലാട്ടുള്ളത്. സമയം രാവിലെ 6:15. അപ്പോൾ ഇന്ന് നമ്മൾ തിരുനെൽവേലിയിൽ നിന്ന് thirichendur എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. അവിടെ സൗത്ത് ഇന്ത്യയിലെ ഏക മരുഭൂമി എന്നറിയപ്പെടുന്ന ഒരു മരുഭൂമിയുണ്ട്, തെറിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പം ഇവിടുന്ന് രാവിലെ 7:30 ഒരു ട്രെയിൻ ഉണ്ട് കേട്ടോ. ഏകദേശം 1 മണിക്കൂർ യാത്ര വരുന്നുണ്ട് നമുക്ക്. അത് ഏകദേശം ഒരു 8:30 9 മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് thirichendur എത്താൻ പറ്റും. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ thirunelveli റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ ഏറ്റവും പുറകിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ ട്രെയിന് ആ ഭാഗത്ത് കിടക്കുന്നത്, 4-ൽ കിടക്കുന്നുണ്ട്. 4-ാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ ട്രെയിന്. അതാ ഏറ്റവും പുറകിലാണ് നിൽക്കുന്നത്. രാവിലെ ആയി വരുന്നുള്ളൂ കേട്ടോ. 6:30 കഴിഞ്ഞുള്ളൂ. ഇപ്പോൾ ഞാനിങ്ങോട്ട് വന്നത് പാലക്കാട് നിന്നാട്ടോ. പാലക്കാട് നിന്ന് ഇന്നലെ വൈകിട്ട് 4 മണിക്ക് എടുക്കുന്ന ട്രെയിനുണ്ട്. അതിന് വന്നിട്ട് ഏകദേശം ഇന്ന് വെളുപ്പിന് ഒരു 4:30 5 മണിയായപ്പോഴേക്കും നമ്മൾ ഈ thirunelveli എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. സ്ലീപ്പറിലായിരുന്നു വന്നത്. 430 രൂപ കേട്ടോ അവിടുന്ന് ഇങ്ങോട്ടുള്ള യാത്രാ ചിലവ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് thirunelveli ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു നെയിം ബോർഡൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇത്രയും നേരം നമ്മുടെ ട്രെയിന് 4-ൽ കിടക്കുന്നതായിരുന്നു കേട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ അനൗൺസ് ചെയ്യുന്നുണ്ട് 2-ലാണെന്നും പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ 2-ലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും സമയമുണ്ട് നമുക്ക്. 6:30 കഴിഞ്ഞുള്ളൂ. നമ്മുടെ വണ്ടി 7:25 കേട്ടോ ഇവിടുന്ന് പോകുന്നത്. ഈ കിടക്കുന്നത് 4-ാമത്തെ പ്ലാറ്റ്ഫോമാണ്. അവിടെയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വണ്ടി. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാൻ. അതുപോലെ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ മറ്റേ പരുന്തിൻ്റെ കരച്ചിലൊക്കെ കേൾക്കാം കേട്ടോ. ഇഷ്ടം പോലെ മരങ്ങൾ കാണാം. ഈ ഒരു ഭാഗം മൊത്തം കാണാം കേട്ടോ. നമ്മുടെ വണ്ടി ഇതവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നേരെ ഇതിനകത്തേക്ക് കയറാം. അത്യാവശ്യം എല്ലാ സീറ്റും കാലിയാണ് കേട്ടോ. ടൈമായി വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തേക്ക് കയറാം. മൊത്തം ഇരുട്ടാട്ടോ, അകത്തൊന്നും ആരുമില്ല. അപ്പോൾ ഈ തിരുനെൽവേലിയിൽ നിന്ന് thirichendur വരെ ഏകദേശം ഒരു 1.25 മണിക്കൂർ നേരത്തെ യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 7:30 എടുക്കുന്ന ഈ ട്രെയിൻ ഏകദേശം ഒരു 9 മണി 8:45 എന്തായാലും അവിടെ എത്തുമ്പം. അപ്പോൾ അവിടെ നിന്ന് ഒരു 15 കിലോമീറ്ററും കൂടെ പോകണം നമുക്ക് ഈ തെരിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ ലഗേജൊക്കെ ഇതാ ഇവിടെ ബാഗിൽ വെച്ചിട്ടുണ്ട്. വണ്ടി ഇപ്പം മൊത്തത്തിൽ കാലി കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആൾക്കാരൊക്കെ കയറി തുടങ്ങുന്നുള്ളൂ. ഇവിടെ മൊത്തം കാലിയാണ്, ആരുമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാം. കറക്റ്റ് 7:30 ആയപ്പോഴേക്കും നമ്മുടെ വണ്ടി ഇതാ thirunelveli ജംഗ്ഷനിൽ നിന്ന് എടുത്തു കേട്ടോ. ഇതാ നമ്മൾ തിരുനെൽവേലിയിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം തിരക്കൊക്കെ ആയിട്ടോ. അപ്പോൾ ഈ സ്കൂൾ ടൈമും കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കായിട്ടുണ്ട്.
നമ്മളങ്ങനെ താമരഭരണി റിവറിന് മുകളിൽ കൂടിയാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മൊത്തം വറ്റി വരണ്ട് കിടക്കട്ടെ. ഇവിടെയൊക്കെ കുറച്ച് വെള്ളമുണ്ട്. അതുപോലെ ദാ ആ ഒരു സൈഡിലോട്ടൊക്കെ നല്ല ഹൈറ്റിൽ മലകളൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ നോക്കിയാൽ നല്ലൊരു അടിപൊളി സ്ഥലമായിട്ടത്. ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ട് കുറച്ച് കൃഷി, അതുപോലെ അതിനപ്പുറത്തേക്ക് നല്ല ഹൈറ്റിൽ മലകളൊക്കെ ആയിട്ട് അടിപൊളിയാട്ടോ. അങ്ങനെ നമ്മൾ നെൽപ്പാടങ്ങളൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. അതിന് പുറകിലേക്കൊക്കെ ആയിട്ട് നമുക്ക് നേരത്തെ കണ്ട മലയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതിങ്ങനെ ഒരുപാട് കാണാം കേട്ടോ നെൽപ്പാടം, അടിപൊളി.
നമ്മളങ്ങനെ thirichendur വന്നിട്ട് ട്രെയിൻ ഇറങ്ങിട്ടോ. സമയം ഇപ്പോൾ ഏകദേശം 9 മണിയായി. ഇതായിരുന്നു കേട്ടോ നമ്മൾ വന്ന വണ്ടി ഇതായി കിടക്കുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ആൾക്കാരൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത്. നമുക്കിനി ഇതിലെങ്ങനെ കയറിയിട്ട് ആ ഒരു സൈഡിലോട്ടാണ് പോകേണ്ടത്. ആ ഭാഗത്തൊക്കെ ആയിട്ടാണ് കേട്ടോ ബസ് സ്റ്റാൻഡ് വരുന്നത്. ആ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് വേണം നമുക്ക് ഈ തേരിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് ബസ് കയറാൻ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം. സമയം ഇപ്പോൾ ഏകദേശം 9 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് thirichendur എന്ന് പറഞ്ഞിട്ട് നെയിം ബോർഡൊക്കെ കാണാം കേട്ടോ. ഒരുപാട് പേര് അതിലേക്ക് ഇറങ്ങി പോകുന്നൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും ഈ ഒരു നടപ്പാലം വഴി ഇങ്ങനെ മേളിലൂടെ ഇങ്ങനെ കയറി അങ്ങോട്ട് പോകാം കേട്ടോ. നമ്മൾ ഈ വന്ന ട്രെയിന് ഇവിടെ ആട്ടോ ലാസ്റ്റ് സ്റ്റോപ്പ്. ഇനി ഇത് ഇവിടുന്ന് തിരിച്ച് 12:30 ആകുമ്പോൾ തിരുനെൽവേലിയിലോട്ട് തന്നെ പോകും. തിരുനെൽവേലിയിൽ നിന്ന് നേരെ പാലക്കാട് കേട്ടോ. ഇതാണ് ഈ വണ്ടി. വേറെ ഏതൊരു വണ്ടിയുടെ എഞ്ചിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. നമ്മളിതാ thirichendur ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കുറച്ച് അങ്ങോട്ടുള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തേരിക്കാട് കോവിലിൻ്റെ ഭാഗത്തോട്ടുള്ള ബസ് കിട്ടും കേട്ടോ. ആ ബസ്സിലാണ് നമുക്ക് കയറേണ്ടത്. അവിടെയാണ് ഈ പറയുന്ന മരുഭൂമി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. ഇവിടുന്ന് എപ്പോഴും ബസ് ഉണ്ടെന്നാട്ടോ അറിയുന്നത്. അപ്പോൾ എന്തായാലും ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ബസ് ഏകദേശം ഈ സ്റ്റാൻഡിൻ്റെ ലാസ്റ്റ് ഭാഗത്തായിട്ടാണ് കിടക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കിനി അത് നോക്കാം കേട്ടോ. നമ്മളിതാ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തെത്തിട്ടോ. കുറച്ച് ബസ്സുകളൊക്കെ ഇവിടെ കാണാം. നമ്മുടെ ബസ് ഈ കൂട്ടത്തിൽ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. നമുക്ക് ആരോടും ചോദിച്ചിട്ട് വേണം പോകാൻ. വലിയ തിരക്കൊന്നും കാണാനില്ല കേട്ടോ ബസ് സ്റ്റാൻഡിനകത്ത്. ഈ ഒരു സമയമായിട്ട് രാവിലെ ഇപ്പോൾ ഒരു 9 മണി 9:15 ആയിട്ടുള്ളൂ. എന്നിട്ടും വലിയ തിരക്കൊന്നും കാണാനില്ല. എന്തായാലും നമുക്ക് നമ്മുടെ ബസ് എവിടെയാണ് കിടക്കുന്നതെന്ന് അന്വേഷിച്ച് നോക്കാം കേട്ടോ. നമുക്ക് പോകാനുള്ളത് മിനി ബസ്സുകളാട്ടോ. 9:40 വരുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ബസ് വരും കേട്ടോ. therikudiyiruppu എന്നാട്ടോ സ്ഥലത്തിൻ്റെ പേര്. അതിൻ്റെ ലാസ്റ്റാണ് സ്റ്റോപ്പ് വരുന്നത്. എന്തായാലും നമുക്ക് ഇഷ്ടംപോലെ ടൈമുണ്ട്. ഞാനങ്ങനെ നമ്മുടെ ബസ്സിനകത്തേക്ക് കയറി കേട്ടോ. നമ്മളിത് അവിടെ സീറ്റ് പിടിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഒരു 10 മിനിറ്റിനകം എടുക്കും കേട്ടോ. ഇവിടുന്ന് നമുക്കൊരു 1 മണിക്കൂർ നേരം ഇവിടുന്ന് യാത്ര വരുന്നുണ്ട്. അങ്ങനെ തേരിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ബസ് ഇറങ്ങിട്ടോ. നമ്മൾ വന്ന വണ്ടി ഇതാ കിടക്കുന്നത്.
ഇവിടെ വേറെ കുറച്ച് വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പ്രൈവറ്റ് വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. ഈ ഒരു ഏരിയ ഉണ്ടല്ലേ, മൊത്തം മരുഭൂമി പോലെ കിടക്കുന്നത്. മരുഭൂമി പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണൽ കേട്ടോ. ഇടയ്ക്ക് മരങ്ങളൊക്കെ കാണാം നമുക്ക്. അതുപോലെ ആ ഒരു ഭാഗത്തായിട്ടൊരു കോവിലൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എന്തോ പ്രോഗ്രാമൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വന്ന വണ്ടികളൊക്കെ ആ ഒരു കോവിലിലോട്ട് വന്നതാണ് കേട്ടോ. ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഈ ഒരു ഭാഗത്തൂടെയാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. ഈ ബസ് ഇവിടുന്ന് കറക്റ്റ് 11:30 ആകുമ്പോൾ എടുക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ 2 മണിക്കും പിന്നെ 4 മണിക്കാട്ടോ വണ്ടി. അതാണ് ലാസ്റ്റ് ബസ്, വേറെ വണ്ടിയൊന്നുമില്ല. ഇതുണ്ടല്ലേ, ഈ ഒരു വഴിയാണ് നമുക്ക് ഉള്ളിലേക്ക് പോകേണ്ടത്. ഞാൻ ജസ്റ്റ് ഇതിനകത്തേക്ക് കയറിട്ടോ. ഈ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ഓരോ ബിൽഡിങ്ങുകളൊക്കെ കാണാം. അതുപോലെ കോവിലൊക്കെ വരുന്നത് ആ ഒരു സൈഡിലാട്ടോ. അതിന് പുറകിലൊക്കെ നമുക്ക് ഈ മരുഭൂമി പോലെ കിടക്കുന്ന സ്ഥലമൊക്കെ കാണാൻ പറ്റും. ഒരുപാട് പേര് ഇതിനകത്തുണ്ട് കേട്ടോ. എന്തോ പരിപാടിയൊക്കെ ഉണ്ട്, പൂജയും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ നമുക്ക്. എന്തായാലും നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം. ഇവിടെ ആയിട്ട് ഈ ഒരു ഏരിയയുടെ ഒരു മാപ്പ് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഈ ഒരു സ്ഥലം ഇങ്ങനെയാണ് കിടക്കുന്നത്. ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കോവിൽ കാണാം. നമ്മൾ വന്ന വഴിയൊക്കെ ഇതാട്ടോ. ഇതിന് പുറകിലേക്ക് ഇങ്ങനെ കാണുന്നതൊക്കെ ഇങ്ങനെ മരുഭൂമി പോലെ കിടക്കുന്നതാണ്. ഇവിടെയായിട്ട് നമുക്കൊരു കുതിരയുടെ രഥം പോലൊരു പരിപാടിയൊക്കെ കാണാം കേട്ടോ. ഇതിവിടുത്തെ ഉത്സവത്തിൻ്റെ സമയത്തൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും. ഇതുണ്ടല്ലേ, ഒരു വണ്ടിയിലിങ്ങനെ വെച്ചേക്കാണ്. നമ്മളങ്ങനെ നടന്ന് ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലെത്തിട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ക്ഷേത്രം കാണാം. ഇതിനകത്ത് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പോകേണ്ടത് ഈ ഒരു സൈഡിൽ കൂടെ കേട്ടോ. നമ്മൾ ഈ മരുഭൂമി കാണാനാണ് വന്നത്. ഇതവിടെ കാണാം കേട്ടോ. നമുക്ക് ക്ഷേത്രത്തിലോട്ട് ആൾക്കാർ കയറി പോകുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതിന് മുമ്പിലൊക്കെ ആയിട്ട് ഒരുപാട് പേരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കെന്തായാലും ഈ ഒരു വഴിയാണ് പോകേണ്ടത്. ഇതിലെങ്ങനെ പോവാം. നമ്മളങ്ങനെ ക്ഷേത്രത്തിൻ്റെ പുറകിലെത്തിട്ടോ. എനിക്ക് മുമ്പിലേക്കുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നമ്മുടെ chuvanna marubhumi ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാം കേട്ടോ. ഇതിനകത്തൊക്കെ ഇഷ്ടം പോലെ മരങ്ങൾ കാണാം കേട്ടോ. നമുക്ക് മരങ്ങളൊക്കെ ഉള്ള മരുഭൂമിയാണ്. ചെറിയൊരു കയറ്റാട്ടോ ഇത്. കയറ്റം അങ്ങോട്ട് കയറിയിട്ട് അങ്ങോട്ട് പോകണം നമുക്ക്. അതുപോലെ ദാ നമുക്ക് താഴെയായിട്ട് ആ ഭാഗത്തായിട്ട് ക്ഷേത്രമൊക്കെ കാണാം. അവിടെ എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ കാര്യമായിട്ട്. നമ്മളെന്തായാലും ക്ഷേത്രം കാണാനല്ല വന്നത്, മരുഭൂമി കാണാനാട്ടോ വന്നത്, ടൂറിസ്റ്റായിട്ടാണ് വന്നത്. അപ്പം എന്തായാലും നമുക്ക് ഇത് കാണാം. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ കാണാം കേട്ടോ. ഒരുപാട് ഏരിയയിൽ കാണാം. അങ്ങോട്ടുമുണ്ട്, അതുപോലെ ഈ ഒരു ഭാഗത്തോട്ടുമുണ്ട്, അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ, മുഴുവൻ മരങ്ങളാട്ടോ. അത് കണ്ടില്ലേ, അതിനിടയിൽ കൂടെയൊക്കെ ഇതേപോലെ ചുവന്ന കളറിലിങ്ങനെ മരുഭൂമി പോലെ കാണാം കേട്ടോ. നമുക്ക് അതിനിടയിൽ കൂടെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ മരങ്ങളാണ് കേട്ടോ. ഈ ഒരു ഭാഗമാണ് കുറച്ചും കൂടെയൊക്കെ ഇങ്ങനെ ക്ലിയർ ആയിട്ട് കിടക്കുന്നത്. എന്താ ഒരാളൊക്കെ കയറി വരുന്നുണ്ട്. ഇതാ ആ ഭാഗത്തായിട്ട് ക്ഷേത്രം കാണാം കേട്ടോ. നമ്മൾ കയറി വന്നതൊക്കെ ആ ഒരു വഴിയായിരുന്നു. അതുപോലെ ഈ ഒരു മരുഭൂമിയിലെ, അതായത് ഈ ഒരു സ്ഥലത്തെ മണ്ണെടുത്തിട്ട് ആ ഒരു ക്ഷേത്രത്തിലോട്ട് കൊണ്ടുപോയിട്ട് എന്തോ പൂജ ചെയ്തിട്ട് എന്തോ ഒരു വഴിപാട് പോലെയൊക്കെ കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എന്താണെന്ന് കറക്റ്റ് അറിയത്തില്ല. എന്താ നമ്മൾ ഏകദേശം ഇതിൻ്റെ ഒരു കുറച്ചിങ്ങോട്ട് കയറി വന്നു കേട്ടോ. എപ്പോഴും കാണാം നമുക്ക് ക്ഷേത്രമൊക്കെ ആ ഭാഗത്തായിട്ട് കാണാം. അതുപോലെ ദാ അവിടെ മണ്ണെടുക്കുന്നത് കണ്ടോ. നമ്മൾ കുറച്ചിങ്ങോട്ട് കയറി വന്നു കേട്ടോ. ഒരുപാട് ഏരിയ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഒരുപാട് ഇങ്ങോട്ട് ഉള്ളിലോട്ട് കയറി വന്നു കേട്ടോ. ഇതുണ്ടല്ലേ, ഇതിൽ വണ്ടി പോയ പാടൊക്കെ കാണാം നമുക്ക്. അതുപോലെ ദാ ആ ഒരു ഭാഗത്തും കാണാം കേട്ടോ, ഒരുപാട് ഏരിയ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത്. ഇതിലേക്ക് കണ്ടില്ലേ ചെടികളും മരങ്ങളൊക്കെ അടിപൊളിയാട്ടോ കാണാൻ. അതുപോലെ തമിഴ്നാട്ടിലിപ്പോൾ പൊതുവേ ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് മൊത്തം വെള്ളം നനഞ്ഞിരിക്കുക കേട്ടോ ഈ മണ്ണൊക്കെ. അതുകൊണ്ട് വലിയ ചൂടും കാര്യങ്ങളൊന്നും മണ്ണിൽ നിന്ന് വരുന്നില്ല കേട്ടോ. ഇതുണ്ടല്ലേ ഈ വണ്ടി പോയ പാടിങ്ങനെ കാണാം നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ ഉള്ളിലോട്ട്. എന്തായാലും നമുക്ക് കുറച്ചിങ്ങനെ നടന്നു നോക്കാം കേട്ടോ. ഇതിലൊക്കെ കാണാം കേട്ടോ നമുക്ക് വണ്ടി പോയ പാട് ഈ ഒരു വഴി ഇങ്ങനെ കാണാം, ഒരുപാട് കാണാം കേട്ടോ. അതുപോലെ ഇതിനകത്തേക്ക് കയറിയപ്പോൾ തന്നെ താഴെ നിന്ന് ആൾക്കാർ പറഞ്ഞു കേട്ടോ ഒരുപാട് ഉള്ളിലോട്ട് പോയിട്ട് വഴി തെറ്റാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ട് വേണം പോകാൻ. ഇതുണ്ടല്ലേ നമ്മൾ ഈ ഒരു വണ്ടി പോയ പാട് നോക്കിയാട്ടോ പോകുന്നത്. ഇതിലെങ്ങനെ കാണാം, ഒരുപാട് കാണാം. ഇതിലെ മാത്രമല്ല കേട്ടോ, ഈ ഒരു വഴിയൊക്കെ കാണാം നമുക്ക്. വണ്ടി ഇങ്ങനെ പോയ പാടുകൾ ഒരുപാട് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ഭാഗങ്ങളുടെ ഉള്ളിലോട്ട് പോയി നോക്കാം കേട്ടോ. എന്തായാലും അടയാളമൊക്കെ വെച്ചിട്ടുണ്ട്, വഴി തെറ്റാതിരിക്കാൻ നോക്കാം കേട്ടോ നമുക്ക്. നമ്മൾ ഒരുപാട് ഇങ്ങോട്ട് ഉള്ളിലോട്ട് വന്നിട്ടോ. ഇത് കണ്ടില്ലേ, എല്ലാം ഒരേപോലെ കിടക്കുന്നത്. ഏത് ഭാഗത്തുനിന്നാണ് വന്നതെന്ന് പോലും മറന്നുപോയി കേട്ടോ, ഒരുപാടായി. ഇതാ അവിടെ ആയിട്ട് മൂന്നാലഞ്ച് ആടുകളൊക്കെ കാണാം. അതുപോലെ അവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു എനിക്ക് തോന്നുന്നു ആ ഒരു ഭാഗത്തുനിന്ന് ഇതിൻ്റെ എൻഡായിരിക്കും തോന്നുന്നു കേട്ടോ. അവിടെയായിട്ട് വേറെ എന്തൊക്കെയോ കൃഷി പോലെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും അടിപൊളിയാട്ടോ. നമ്മൾ വന്നതൊക്കെ ആ ഒരു ഭാഗത്തുനിന്നാന്ന് തോന്നുന്നു കേട്ടോ. മൊത്തം ഒരേപോലെ കിടക്കുന്നതുകൊണ്ട് ഒന്നും മനസ്സിലാവുന്നില്ല. ഇത് കണ്ടില്ലേ, അങ്ങോട്ടൊക്കെ നല്ല രീതിയിൽ കാടാണ്. അതുപോലെ ആ ഒരു സൈഡൊക്കെ കുറച്ചിങ്ങനെ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇടയിലൊക്കെ ഓരോ മരങ്ങളൊക്കെ കാണാം. എന്തായാലും അടിപൊളിയാട്ടോ. നമ്മുടെ സൗത്ത് ഇന്ത്യയുടെ മരുഭൂമി ചുവന്ന കളറിലുള്ള മണ്ണാണ്, അടിപൊളിയാട്ടോ. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന മണ്ണ് തന്നെ കേട്ടോ, പക്ഷേ ക്വാണ്ടിറ്റി കുറച്ചുകൂടി കൂടുതലാണ്. ഒരു മരുഭൂമി പോലെ ഇങ്ങനെ കിടക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിനും ഒരു എൻഡൊന്നുമില്ല കേട്ടോ. ഇതുണ്ടല്ലേ, ഇവിടുന്ന് അങ്ങോട്ടും പരന്നിങ്ങനെ കിടക്കുകയാണ്. ഇവിടെ ആയിട്ട് എന്തോ ഒരു അളവ് കല്ല്, സർവേ കല്ലൊക്കെ വെച്ചേക്കുന്നതാണ് കേട്ടോ. അതുപോലെ അവിടെയും കാണാം. ഈ ഒരു ഏരിയ മൊത്തം ഇങ്ങനെ കാണാം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ലെവലിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെയും കാണാം നമുക്ക്. അതുപോലെ ഇവിടെ ആയിട്ടൊരു ബോർഡൊക്കെ കാണാം കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല, അതും കൂടെ ഒന്ന് നോക്കാം നമുക്ക്. ഇതുണ്ടല്ലേ, ആ സൈഡിലോട്ടൊക്കെ കാണാം നമുക്ക്. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ഭാഗമൊക്കെ മൊത്തം കാടായിട്ടോ, മണ്ണ് കാണാത്ത വിധത്തിൽ മൊത്തം കാടായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു ബോർഡ് എന്താണെന്ന് നോക്കാം. ഒരുപാടുണ്ട് കേട്ടത്, അടിപൊളി. എന്തായാലും സത്യം പറഞ്ഞാൽ ഏത് ഭാഗത്തുനിന്നാണ് വന്നതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അതുപോലെ സെൻട്രലൊക്കെ കിടക്കുന്നത്. എന്തായാലും നോക്കാം കേട്ടോ നമുക്ക്. ഇതാട്ടോ ഈ പറഞ്ഞ ബോർഡ്. നമ്മൾ വന്നതൊക്കെ ഇതാ ആ ഒരു ഭാഗത്തു നിന്നായിരുന്നു കേട്ടോ. ആ ഒരു ഭാഗത്തൂടെ ഇരുന്ന് ഇങ്ങനെ കയറി വന്നെന്ന് തോന്നുന്നു. ഇതിൽ പറയുന്നത് ഈ സ്ഥലം ക്ഷേത്രത്തിൻ്റേതാണ്, ഇതിൽ അതിക്രമിച്ച് കിടക്കുന്നത് ശിക്ഷാർഹമാണെന്നൊക്കെ കേട്ടോ പറയുന്നത്. എന്തായാലും നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് ഇനി ആ ഒരു സൈഡിലോട്ട് പോട്ടെ. നമ്മൾ വന്നൊരു ഏരിയയിലോട്ട് തന്നെ പോവാണ്. ആ ഒരു ഭാഗത്തു നിന്നാണെന്ന് തോന്നുന്നു കേട്ടോ വന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് കണ്ടില്ലേ, മൊത്തം ഇങ്ങനെ ചുവന്ന മണ്ണായിട്ട് ഇങ്ങനെ കിടക്കുന്ന മരുഭൂമി. അടിപൊളിയാട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വഴി തെറ്റി കേട്ടോ. ഇതാ ഇതിലിങ്ങനൊരു വഴിയാണ്, വഴിയല്ല ഇതിലിങ്ങനെ ഒരു ഏരിയ ആണ് കേട്ടോ. നമ്മൾ വന്നതൊക്കെ ഇതിലാണോ അതോ ഈ ഒരു വഴിയാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. ഇതിലേം കാണാൻ ഒരുപാട് വണ്ടി പോയ പാടും നടന്ന പാടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. മൊത്തം ഒരേപോലെ കിടക്കുന്നതുകൊണ്ട് ഏതാണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. നമ്മൾ പോയ ലാസ്റ്റ് പോയ ബോർഡൊക്കെ ആ ഒരു സൈഡിലായിരുന്നു കേട്ടോ കിടക്കുന്നത്. അവിടെയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഏതാണ് വഴിയെന്നറിയില്ല. എന്തായാലും പേടിക്കാനൊന്നുമില്ല കേട്ടോ. ഇതിനകത്ത് പെട്ടുപോയാലും നമുക്ക് പേടിക്കാനൊന്നുമില്ല. നമുക്ക് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് പോകാം കേട്ടോ. നമുക്ക് റേഞ്ചൊക്കെ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എന്തായാലും നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ നടന്നു നോക്കാം. ഇതിലെങ്ങനെ കാണാം കേട്ടോ ഒരു വഴി. ഈ ഒരു വഴി ഇങ്ങനെ പോയി നോക്കാം. വേറൊരു മനുഷ്യക്കുഞ്ഞും ഇതിനകത്തില്ല കേട്ടോ. മൂന്നാലഞ്ച് ആളുണ്ടായിരുന്നു, ആരെയും കാണുന്നില്ല. എന്തായാലും പോയി നോക്കാം കേട്ടോ. നമുക്ക് ഗൂഗിൾ മാപ്പ് ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ ഒരു വഴി ഇങ്ങനെ പോയി നോക്കാം. അതുപോലെ ഈ സ്ഥലത്തിന് തേരിക്കാട്, അതുപോലെ therikudiyiruppu, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മൾ ചിലപ്പം ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ആദ്യമായിട്ട് വരുന്നവർ ഈ തേരിക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവില്ല. നമ്മൾ therikudiyiruppu എന്ന് തന്നെ പറയണം കേട്ടോ. ഇത് അതിലൊക്കെ കാണാം നമുക്ക് വഴി പോലെ എന്തൊക്കെ പരിപാടിയൊക്കെ കാണാം. എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ. അവിടെ ആയിട്ടൊരു ടവറൊക്കെ കാണുന്നുണ്ട്. അയ്യോ അടിപൊളി. നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം 11 മണി കഴിഞ്ഞു. വഴി തെറ്റിയിട്ട് ഇതിനകത്തൂടെ ചുമ്മാ കിടന്ന് കറങ്ങാം കേട്ടോ, എവിടെ എത്തുന്നില്ല. നമ്മൾ ആ ഭാഗത്തൊക്കെ ആയിട്ട് ഏതോ ഒരു ടെമ്പിളിൻ്റെ ഗോപുരമൊക്കെ കാണാം കേട്ടോ. നമ്മൾ കയറി വന്നപ്പോൾ അത് നോക്കിയായിരുന്നു, പക്ഷേ ആ ഒരു സൈഡിലോട്ട് എത്താനുള്ള വഴി ഏതാണെന്ന് മനസ്സിലാവുന്നില്ല. അതിലാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും അതിൽ പോയി നോക്കാം. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. വെയിലിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ കുറവുണ്ട്. ഒരു ചെറിയ കുളിരൊക്കെ ഉണ്ട് കേട്ടോ കാറ്റിന്. എന്തായാലും നമുക്ക് പോയി നോക്കാം, എവിടെയെങ്കിലും എത്തുമോ നോക്കാം കേട്ടോ.
കണ്ടില്ലേ മൊത്തം. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഏകദേശം അടുത്തെത്തിട്ടോ. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിൻ്റെ ഭാഗമൊക്കെ ആ ഒരു സൈഡിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാട്ടോ അങ്ങോട്ട് എത്തിയത്. വഴി തെറ്റി, അത് ഷുവറാണ്. നമ്മൾ കുറച്ച് ഇതിലെ കറങ്ങിട്ടോ എന്തായാലും. അപ്പോൾ ഇതിനകത്ത് പെട്ടുപോയാലും കുഴപ്പമില്ല, പച്ചിലൊക്കെ എന്തെങ്കിലുമൊക്കെ തുള്ളിപ്പറിച്ച് തന്നിട്ട് നമുക്ക് ജീവൻ രക്ഷിക്കാം. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് വലിയ ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ല. സമയം ഇപ്പോൾ ഏകദേശം 12 മണിയൊക്കെ ആവാറായിട്ടോ. നമുക്കിനി ഇവിടുന്ന് ബസ്സുള്ളത് 2 മണിക്കാണ്. 11:15 ഒന്നും ഉണ്ടായിരുന്നുണ്ട്, അത് പോയി. നമുക്ക് അതിന് പോകാനായിരുന്നു പ്ലാന്, പക്ഷെ അത് കിട്ടിയില്ല, പോയി. നമ്മൾ മരുഭൂമിയിൽ വഴി തെറ്റി, എന്തായാലും അത് മിസ്സായി. ഇനി 2 മണിക്കാട്ടുള്ളത്. അപ്പോൾ അതുവരെ ഇവിടെ നിൽക്കാം, എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും ഇവിടുന്ന് കഴിക്കാം, എന്നിട്ട് 2 മണിയുടെ ബസ്സിന് തിരിച്ച് പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ക്ഷേത്രത്തിൻ്റെ ആ ഒരു സൈഡിലോട്ട് പോവാം. അവിടെയായിട്ട് കാണാം കേട്ടോ നമുക്ക് ക്ഷേത്രം. അങ്ങനെ നമ്മളിതാ ക്ഷേത്രത്തിൻ്റെ തൊട്ട് പുറകിലെത്തിയിട്ട് നമ്മൾ കയറി വന്ന വഴിയൊക്കെ ഇത് തന്നെയായിരുന്നു. ചെറിയൊരു ഇറക്കം പോലെ കാണാം കേട്ടോ അവിടെ. അതിലായിരുന്നു നമ്മൾ കയറി വന്നത്. എന്താ ഈ ഒരു മരുഭൂമി ഇങ്ങനെ കാണാം കേട്ടോ നമുക്ക് ഇവിടുന്ന്. നമ്മളിവിടുന്ന് കാണുന്ന പോലെയല്ല, നല്ല ഏരിയ ഉണ്ട് കേട്ടോ ഉള്ളിലോട്ട് ഒരുപാടുണ്ട്. നമ്മൾ കുറച്ച് ഭാഗമേ പോയുള്ളൂ. എന്തായാലും പോയ അത്ര അടിപൊളി കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വഴിയും തെറ്റി, കുഴപ്പമില്ല. അപ്പോൾ അതാ ക്ഷേത്രം കാണാം നമുക്ക്. ഇനി നമുക്ക് ക്ഷേത്രത്തിൻ്റെ പുറത്ത് നിന്നാൽ ബസ് കിട്ടും, ആ ബസ്സിന് തിരിച്ചു പോകാൻ കേട്ടോ പ്ലാന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂരിലെ നമ്മുടെ തേരിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തെ ഈ ഒരു മരുഭൂമിയിലെ കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ thirunelveli യിൽ നിന്ന് രാവിലെ thirichendur വന്ന്, തിരുച്ചെന്തൂരിൽ നിന്ന് ബസ്സിൽ നിന്ന് ഇങ്ങോട്ട് തേരിക്കാട് വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് മടങ്ങാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.